കടുവയുടെ ശൗര്യം കുറഞ്ഞിട്ടില്ല എന്ന പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കടുവയാണ് നിതീഷ് കുമാർ. നിതീഷ് കുമാർ അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറായി ബീഹാറിലെ ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലി ഉണ്ടായിരുന്ന നിതീഷ് കുമാർ ആ ജോലി രാജിവെച്ചാണ് ലാലു പ്രസാദ് യാദവിനോടൊപ്പം വരികയും ജനതാ പാർട്ടി രൂപീകരിക്കുകയും ചെയ്തത്. ആ ജനതാ പാർട്ടിയിൽ ഒപ്പം നിന്നുകൊണ്ടാണ് അന്ന് അദ്ദേഹം ഫൈറ്റ് ചെയ്യുന്നത്. പിന്നീട് അദ്ദേഹം ആ ജനതാ പാർട്ടിയിൽ നിന്ന് പിരിഞ്ഞു പോകുന്നു. അദ്ദേഹം സ്വന്തമായിട്ട് പാർട്ടി ഉണ്ടാക്കുന്നു. ആ പാർട്ടി സമതാ പാർട്ടിയായിട്ട് മാറുന്നു. ആ സമതാ പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചുകളിൽ പിന്നീട് എൻ ഡി യുമായിട്ട് അടുക്കുന്നു. ജോർജ് ഫെർണാണ്ടസിനോടൊപ്പം പോയി സമതാ പാർട്ടിയുടെ ഭാഗമാകുന്നു. പിന്നീട് അതിനുശേഷം വീണ്ടും ശരത് ലാൽ ശരത് യാദവിനോട് ചേർന്നിട്ട് ജനതാ സമതാ പാർട്ടി മാറി JDU ഉണ്ടാക്കുന്നു. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു, അടിയൊഴുക്കുകൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ലളിതമായ കാര്യം. ജംഗിൾ രാജ് വാദങ്ങൾക്കും അപ്പുറത്തേക്ക് അവിടുത്തെ ജനങ്ങളെ തൊടാൻ സാധിച്ചിട്ടുണ്ട് നിതീഷ് കുമാർ എന്നുള്ളതാണ്. ഇപ്പോൾ അൻപത് ശതമാനത്തിലധികം വോട്ട്, നമ്മളിത് നോക്കുകയാണെങ്കിൽ അൻപത് ശതമാനത്തിലധികം വോട്ട് NDA സഖ്യം നേടിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
Congress ഇന്റെ ഏറ്റവും പുതിയ പ്രതികരണം വരുന്നത് എസ് I ആറിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ്.
ആ എസ് ഐ ആർ അതിന് എത്രത്തോളം നിൽക്കുമെന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. എൻ ഡി എയുടെ വോട്ട് ഷെയർ നോക്കൂ, അൻപത് ശതമാനം കടുത്തിരിക്കുന്നു. മൊത്തം പോൾ ചെയ്ത വോട്ടിന്റെ അൻപത് ശതമാനത്തിലധികം എൻ ഡി എക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. S I R heads towards victory എന്നുള്ളതാണ് Congress പറയുന്നത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം വിജയത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ് Congress ഇന്റെ ആരോപണം. Congress പക്ഷേ അത് തെളിയിക്കേണ്ടി വരും. കാരണം ഒരു ഭാഗത്ത് ആർ ജെ ഡിയുടെ വോട്ടുകൾ ഏറെക്കുറെ അതേപടി തന്നെ നിൽക്കുന്നു, ചെറിയ കുറവ് മാത്രം.
ഇല്ല, ആർ ജെ ഡിക്ക് അവരുടെ സിറ്റിംഗ് സീറ്റുകളെല്ലാം നിലനിർത്താൻ കഴിയുന്നു.
ഇല്ല,
അവിടെയാണ് ആർ ജെ ആർ ജെ ഡിയുടെ
ആർ ജെ ഡി
മൊത്തമില്ല മൊത്തമില്ല
മൊത്തമില്ല,
അൻപത്തിയേഴ് ആയി
അമ്പത്തിയേഴായി കുറഞ്ഞു, ആർ ജെ ഡി
അല്ല, ഈ
കുറയുകയാണ്, Congress
കുറഞ്ഞു.
വോട്ട് കട്ട് ഉണ്ടായി എന്ന് പറയുന്ന മണ്ഡലങ്ങൾ.
വീണ്ടും പന്ത്രണ്ടായി.
പക്ഷേ അവിടെ ഒരു ഒരു വാദം ഇനി നിലനിൽക്കും കേട്ടോ. ആർ ജെ ഡിയുടെയും കൂടി സീറ്റുകൾ കുറയുകയും വോട്ട് പെർസെൻറ്റേജ് കുറയുകയും ചെയ്താൽ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിമർശനം നിലനിൽക്കും. എസ് ഐ ആർ ആയിരിക്കും ഇനി Congress പറയാൻ പോകുന്നതും.
അല്ല, Congress നേരത്തെയും പറഞ്ഞിരുന്നത് വോട്ട് ചോരിയുടെ അടുത്ത ഘട്ടമാണ് എസ് ഐ ആർ എന്നാണ്.
Bihar സാധ്യതയുണ്ട് എന്നാണ്. അല്ല, വോട്ട് ചോരി ഉണ്ട് ബീഹാറിൽ എന്നുള്ളത് തന്നെയാണ് പറഞ്ഞിരുന്നത്. അത് കൂടാതെ എസ് ഐ ആർ വരുമ്പോൾ അവിടെ നിന്നും അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരാണ്.
ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ നമ്മൾ കാണാൻ പോകുന്നത് മഹാരാഷ്ട്രയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എട്ട് മാസങ്ങൾക്കപ്പുറം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തി. ബീഹാറിലും അത് ആവർത്തിക്കാൻ പോകുന്നു.
മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിലേക്ക് സാവധാനം അടുക്കുകയാണ്.
അതെ,
നൂറ്റി അൻപത്തിയേഴ് ഇടങ്ങളിലാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, മൊത്തം പോൾ ചെയ്ത വോട്ടിന്റെ അൻപത് ശതമാനവും NDA സ്വന്തമാക്കി കഴിഞ്ഞു. പരാജയം സമ്മതിക്കേണ്ടി വരും തേജസ്വി യാദവിന്. അൻപത് ശതമാനത്തിലധികം വോട്ടുകൾ സ്വന്തമാക്കി എന്നുള്ളതാണ് ഏറെ കൗതുകകരമായ കാര്യം. ആർ ജെ ഡിക്കും ക്ഷമിക്കണം ജെ ഡി യുവിനും ബി ജെ പിക്കും ഒറ്റയ്ക്ക് തന്നെ ഭരിക്കാം, മറ്റാരും ഇല്ലെങ്കിൽ പോലും അവർക്ക് ഭരിക്കാവുന്ന നിലയിലേക്ക്, വളരെ കംഫർട്ടബിളായ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഭരണാനുകൂല തരംഗത്തിൽ താമര വിരിഞ്ഞിരിക്കുന്നു.
പക്ഷേ എൽ ജെ പിയും മോശമല്ലാത്ത പ്രകടനം കേട്ടോ. പതിമൂന്നിടത്താണ് ലീഡ് ചെയ്യുന്നത്. കഴിഞ്ഞ തവണ അഞ്ചിടത്തേ ഉണ്ടായിരുന്നുള്ളൂ ഓർക്കണം.
എൽ ജെ പി Congress ഇനേക്കാൾ Congress ഇനേക്കാൾ മികച്ച പെർഫോമൻസ് എടുത്തു.
അതെ, കഴിഞ്ഞ തവണ അഞ്ചിടത്ത് ആയിരുന്നു എൽ ജെ പി എന്നുള്ള ഓർക്കണം. അവർ പതിമൂന്നിടത്തേക്ക് മുന്നേറുകയാണ്.
ആ ഇത്തവണ കൂടുതൽ സീറ്റുകൾ അവർ,
അല്ല, ഇരുപത്തൊൻപത് സീറ്റിൽ
പതിമൂന്നിടത്ത്
അല്ല ഇരുപത്തൊന്ന് സീറ്റ്
മത്സരിച്ചിട്ട്
ഇരുപത്തൊമ്പത് സീറ്റിൽ മത്സരിച്ചു.
ഇരുപത്തൊന്ന്
പതിമൂന്നെന്ന് പറയുമ്പോൾ
അതെ, ആ സീറ്റ് കൂടുതൽ കൊടുത്ത് തെറ്റായില്ല.
സീറ്റിൽ പതിവ്, അതായത് എൻ ഡി എയിൽ മത്സരി എൻ ഡി എയിൽ എൻ ഡി എയിൽ മത്സരിച്ച എല്ലാ പാർട്ടികൾക്കും സ്ട്രൈക്ക് റേറ്റ് കൂടിയിട്ടുണ്ട്.
അതെ,
അത് ബി ജെ പിക്ക് കൂടിയിട്ടുണ്ട്, ജെ ഡി യുവിന് കൂടിയിട്ടുണ്ട്, എൽ ജെ പിക്ക് കൂടിയിട്ടുണ്ട്. എന്നാൽ MahaGathbandhan ഇൽ മത്സരിച്ച എല്ലാവരുടെയും സ്ട്രൈക്ക് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. ആർ ജെ ഡിക്ക് കുറച്ച് ഭേദപ്പെട്ട പ്രകടനമാണ്, പക്ഷേ Congress ആണ് പന്ത്രണ്ട്.
എങ്കിൽ പോലും അവർക്ക് അവരുടെ സിറ്റിംഗ് സീറ്റുകളടക്കം നഷ്ടപ്പെടുകയാണ്.
മാറിയത്. J D J D U ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുന്നു എന്നുള്ളതാണ്.
അതെ,
എഴുപത്തഞ്ച് സീറ്റുകളിലേക്ക് വീണ്ടും ആർ ജെ ഡിയുടെ നില പരിങ്ങലിലാവുന്നു, അൻപത്തിനാലിലേക്ക് താഴുന്നു.
അൻപത്തിനാല്.
Congress ഉം തേജസ്വി യാദവും, അതായത് ഒരു നെറേറ്റീവ് വരും.
അതെ,
ഒരുപക്ഷെ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നത് എഴുപത് സീറ്റുകൾ ആർ ജെ ഡിക്ക് കിട്ടുകയാണെങ്കിൽ എസ് ഐ ആർ വാദം നിലനിൽക്കില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അൻപത്തിനാല് സീറ്റുകളിലേക്ക് ചുരുങ്ങുമ്പോൾ Congress ഇന്റെ എസ് ഐ ആർ വിമർശനം നിലനിൽക്കും. അത് Congress ഉയർത്തും, വലിയ രാഷ്ട്രീയ പ്രതിരോധമാക്കി മാറ്റും, വോട്ട് ചോരി എന്നുള്ള ആശയം ഉയർത്തും. ആർ ജെ ഡിക്കും നില പരിങ്ങലിലാവുന്ന സാഹചര്യത്തിൽ, എന്നാൽ ആർ ജെ ഡി മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും Congress മോശം പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്താലാണ് ഇത് പ്രതിരോധത്തിലാകുമായിരുന്നത്. ഇപ്പോൾ കാര്യങ്ങൾ മാറുന്നു. ആർ ജെ ഡി അൻപത്തിനാലിലേക്ക് താഴുന്നു, Congress പതിനൊന്നിലേക്ക് താഴുന്നു. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിലേക്ക് ബീഹാറിൽ NDA സഖ്യം പോകുന്നതിന്റെ സൂചനകൾ.
അതായത് നോക്കൂ, ഈ ടാലി ഈ ടാലി രസകരമായ ടാലിയാണ്.
വൺ സിക്സ്
കാരണം ജെ ഡി യുവിന് ഒറ്റയ്ക്ക് എഴുപത്തി അഞ്ച് സീറ്റുകളിൽ ലീഡുണ്ട്, മഹാസഖ്യത്തിന് എഴുപത്തിരണ്ട് സീറ്റുകളിൽ.
അതെ അതെ ജെ ഡി യുനുണ്ട്.
മഹാസഖ്യത്തെക്കാൾ കൂടുതൽ lead J D U ഒറ്റയ്ക്ക് എടുക്കുന്നു.
അതായത് തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും ലെഫ്റ്റ് പാർട്ടികളും എല്ലാം കൂടി ചേർന്നാൽ പോലും ജെ ഡി യുവിൻ്റെ അത്ര വോട്ട് വരില്ല എന്നുള്ളതാണ്.
എല്ലാം ചേർന്നുള്ള. അതെ,
അതാണ് കണക്കുകൾ നമ്മളോട് പറയുന്നത്.
അപ്പൊ അമ്മാവൻ അമ്മാവൻ കൊള്ളാലോ.
Chacha is best, Chacha is super എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ പൊളിറ്റിക്സ് വളരെ കൃത്യമായിട്ട് ഇനി ഡീകോഡ് ചെയ്യപ്പെടേണ്ടതുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇതിൻ്റെ എസ് ഐ ആർ മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ടോ? ഇത് കാര്യങ്ങളൊക്കെ ഇനി ഒരു ബി ഫയലുമായി രാഹുൽ ഗാന്ധി വരുമായിരിക്കും. അതെങ്ങനെയാണ് രാഹുൽ അവതരിപ്പിക്കാൻ പോകുന്നത്? Congress ഇൻ്റെ നില വീണ്ടും താഴുന്നു, പതിനൊന്നിലേക്ക് Congress. പക്ഷേ അപ്പോഴും രണ്ടക്കം കടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനേക്കാൾ അത്രത്തോളം തന്നെ ലോക് ജനശക്തി പാർട്ടിക്കുമുണ്ട് എന്നുള്ളതാണ്. അത് കൂടി എൽ ജെ പിയുടെ അത്ര പോലും Congress ഇന് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ലോക് ജനശക്തി പാർട്ടിക്ക് പതിമൂന്ന് സീറ്റുകളാണ് കിട്ടുന്നത്.
ജെ ഡി യു എഴുപത്തി ആറ്.
J D U J D U നില മെച്ചപ്പെടുത്തുന്നു.
J D U എഴുപത്തിയാറിലേക്ക്
നോക്കൂ, ഇവിടെ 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 ഇപ്പോൾ മാറ്റം വരുന്നത് Congress ഉം അതുപോലെ തന്നെ ജെ ഡി യുവും നേർക്കുനേർ മത്സരിക്കുന്ന സീറ്റുകളിൽ കൃത്യമായി J D U കയറുകയാണ്.
It's a trend, it's a wave. J D U lead ചെയ്യുന്നു, അമ്പത്തിമൂന്ന് പതിനൊന്നാണ് ആർ ജെ ഡി Congress. മറുഭാഗത്ത് നോക്കൂ, അത് BJP യും ആർ ജെ ഡിയും കൂടി. ഇതൊരു വല്ലാത്ത വിജയമാണ്. ഈ വിജയം വലിയ തരംഗമാണ്.
നൂറ്റി അറുപത്തൊന്നിടത്തുള്ള മുന്നേറ്റം.
അറുപത്തെട്ട് എഴുപത്തി ആറ് എഴുപത്തിയാറ് ഇടങ്ങളിലാണ് ജെ ഡി യു നിൽക്കുന്നത്. നിതീഷ് കുമാറിൻ്റെ അവിശ്വസനീയമായ പെർഫോമൻസ് ആണ് ഇത്. എക്സിറ്റ് പോളുകൾ പോലും പ്രവചിക്കാത്തതാണ്. എക്സിറ്റ് പോളുകൾ പോലും നൂറ്റി അൻപത്തൊന്ന്, നൂറ്റി അമ്പത്തഞ്ച്, നൂറ്റി അറുപത് വരെയൊക്കെയാണ്.
അറുപത് വരെയൊക്കെ എത്തിയിട്ടുണ്ട്.
ഇതിപ്പോൾ നൂറ്റി അറുപതും മറികടക്കാനാണ് സാധ്യത. വൺ സിക്സ്റ്റി വൺ ആയിരിക്കുന്നു, നൂറ്റി അറുപത്തി ഒന്ന്.
ഇത് ലീഡാണ് കേട്ടോ, ലീഡാണ്, മാറി വരാം.
ആ മറികടക്കും. ഇതൊരു ട്രെൻഡാണിത്. It's A wave. ഇത് നിതീഷ് വേവ് ആണ്. ഇനി ഒന്നും സംഭവിക്കാനില്ല, ഒരു മാറ്റം കൃത്യമായ വേവാണ്,
കുറച്ച് നേരമായിട്ട് ഒരു മാറ്റമില്ലാത്ത വേവ് തന്നെയല്ലേ?
ഒരു വൺ ഫിഫ്റ്റി നൂറ്റി അൻപത് ഉറപ്പിച്ചിട്ടുണ്ട്.
കൃത്യമായ വേവാണ്. അതെ.
ബാക്കി അത് എത്ര വേണം വേണമെങ്കിലും പോവാം.
അപ്പോൾ കോൻ ബനേഗ Bihar big boss, Bihar big boss Chacha ഹേ, മുന്ന ഹേ, നിതീഷ് ഹേ.